എന്താ നരേട്ടാ? പരിഭ്രമം ഉള്ളിലടക്കി പൂർണിമ അവന് മുമ്പിൽ വന്ന് നിന്നു. നിനക്കെന്താ വീട്ടിൽ പോവാൻ ഇത്ര തിരക്ക്? ഇവിടെ എന്ത് കുറവുണ്ടായിട്ടാണ് നീ ഇപ്പം നിന്റെ അമ്മയോട് വീട്ടിലേക്ക് വരാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞത്? എൻ്റെ അമ്മ നിന്നെ നന്നായി നോക്കുന്നില്ലേ? നീ അങ്ങോട്ട് പോയി നിന്നാൽ അതിൻ്റെ നാണക്കേട് ഞങ്ങൾക്കാ. ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിന്നാൽ ഇവിടെയുള്ളവർക്ക് എങ്ങനെ നാണക്കേടുണ്ടാകുന്നേ? ആ ചോദ്യം അവൾക്ക് ചോദിക്കാതിരിക്കാനായില്ല. നിന്നെ ഞാൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത് അവിടെ ഇവിടെ നിൽക്കാനല്ല. ഭാര്യയും ഭർത്താവും എന്നും ഒരുമിച്ചുണ്ടാകണം. നീ എപ്പോഴും എൻ്റെ കൂടെ വേണമെന്നാണ് എൻ്റെ ആഗ്രഹം. നിന്റെ കൂടെ ഇത്തിരി പോന്ന ആ ചെറിയ വീടിനുള്ളിൽ ശ്വാസം മുട്ടി കഴിയാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് നീ എങ്ങോട്ടും പോണില്ല. അതിന് നരേട്ടനോട് കൂടെ വരാൻ ഞാൻ പറഞ്ഞില്ലല്ലോ, പിന്നെന്താ പ്രശ്നം? നോക്കു പൂർണിമ, നീ ഞാനും എന്നും എപ്പോഴും എവിടെയും ഒരുമിച്ചുണ്ടാകണം. എന്നെ വിട്ടിട്ട് നീ തനിയെ അവിടെ പോയി നിൽക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ നിന്നെ തനിച്ചാക്കി ഞാനും എങ്ങോട്ടും പോവില്ല. എൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മയാകാൻ പോകുന്ന നീ എപ്പോഴും എൻ്റെ ഒപ്പം തന്നെ ഉണ്ടാവണം. അവർക്ക് വേണ്ടതൊക്കെ തന്ന് നിന്നെ നന്നായി നോക്കാൻ എനിക്കേ കഴിയൂ. എൻ്റെ വീട്ടിൽ പോയി ഇത്തിരി ദിവസം നിൽക്കാനും എനിക്കെല്ലാവരെയും എനിക്ക് എല്ലാവരോടും അനുവാദം ചോദിക്കേണ്ട അവസ്ഥയാണല്ലോ. അവളുടെ കണ്ടമൊന്നിത്. ഇപ്പം ഇതാണ് നിന്റെ വീട്. ഞാൻ പറയുന്നത് നീ അനുസരിക്കണം. പിന്നെ അമ്മയുടെയും അനിയത്തിമാരുടെയും കൂടെ നിൽക്കാനാണ് നീ വീട്ടിൽ പോയി നിൽക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവരെ കുറച്ച് ദിവസം ഇവിടെ നിർത്താം. എന്നിട്ട് ആ പ്രശ്നം പരിഹരിക്കാം. ബിസിനസ്സൊക്കെ പച്ച പിടിച്ചു കഴിഞ്ഞാൽ നിന്റെ ചേട്ടൻ നല്ലൊരു വീട് വാങ്ങുന്നതിനെപ്പറ്റി ഇപ്പം ആലോചിക്കുന്നുണ്ടെന്ന്. ആ സമയം നമുക്കൊന്നോ രണ്ടോ ദിവസം അവരുടെ കൂടെ പോയി നിൽക്കാം. പിന്നെ നിനക്കിവിടെ ഒരു കുറവും വരുത്താതെ ഞാനും അമ്മയും ഒക്കെ നോക്കുന്നില്ലേ? അതുകൊണ്ട് വീട്ടിൽ പോണമെന്നൊന്നും നീ പറഞ്ഞേക്കരുത്. ഈ തറവാട് എനിക്കുള്ളതാണ് എന്നുവെച്ചാൽ നിനക്കും കൂടി അവകാശപ്പെട്ടത്. നിനക്കിവിടെ എന്തിനും ഏതിനും പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. എൻ്റെ സ്വാതന്ത്ര്യം നിശ്ചയിക്കുന്നത് നരേട്ടനല്ലേ? നരേട്ടൻ പറയുന്നതല്ലേ ഞാൻ അനുസരിക്കാൻ പാടുള്ളൂ? വായ തുറന്നാൽ വിവരക്കേട് മാത്രം. നിനക്ക് നല്ലത് പറഞ്ഞു തരാൻ ആരുമില്ലേടി? നീ ഇങ്ങനെ എന്തിനാ ഓരോന്ന് വളച്ചൊടിക്കുന്നത്? നരേട്ടനോട് തർക്കിക്കാൻ ഞാനില്ല. ഞാൻ എവിടേക്കും പോകുന്നില്ല. പോരെ? ഞാൻ എന്തെങ്കിലും പറയുന്നതും പ്രവർത്തിക്കുന്നതും നമ്മുടെ നല്ലതിനു വേണ്ടിയാണ്. അതുകൊണ്ട് ഇത്തരം അനാവശ്യ കാര്യങ്ങൾ നീ അവർക്ക് മുമ്പിൽ എഴുന്നള്ളിക്കാൻ നിൽക്കരുത്. എൻ്റെ അമ്മയ്ക്കത് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. എന്നെക്കൊണ്ട് ഇങ്ങനെ ഇത് ഇടയ്ക്കിടയ്ക്ക് പറയിപ്പിക്കരുത് നീ. ദേഷ്യത്തോടെ അവളെയൊന്ന് നോക്കിയിട്ട് നരേന്ദ്രൻ താഴേക്ക് പോയി.
സ്നേഹമെന്ന ചങ്ങലയിൽ തന്നെ ഇവിടെ തളച്ചിടുകയാണെന്ന് പൂർണിമയ്ക്ക് തോന്നി. അവരെ അനുസരിച്ച് കീഴ്പ്പെട്ട് ജീവിക്കുന്ന ഒരു പെണ്ണിനെയാണ് അവിടെ ആവശ്യം. അതുകൊണ്ടാണ് സാമ്പത്തികമൊന്നും നോക്കാതെ പൂർണിമയെ മരുമകളായി അങ്ങോട്ട് കൊണ്ടുവന്നത്. നരേന്ദ്രൻ്റെ കുഞ്ഞുങ്ങളെ പെറ്റുപോറ്റാനും അവരുടെ ആജ്ഞകൾ ശിരസാ വഹിച്ച് സ്വന്തമായി അഭിപ്രായങ്ങളൊന്നുമില്ലാതെ കഴിഞ്ഞുകൂടാനുമാണ് തൻ്റെ വിധിയെന്ന് പൂർണിമ തിരിച്ചറിഞ്ഞു. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് പൂർണിമ ഭാഗ്യവതിയാണ്. ഇഷ്ടം പോലെ കാശ്, സ്നേഹം കൊണ്ട് പൊതിയുന്ന ഭർത്താവ്, അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ, ജോലിക്ക് പോകണ്ട, വീട്ടുജോലികൾ ചെയ്യണ്ട, എന്തു ആവശ്യപ്പെട്ടാ കൺമുമ്പിൽ കിട്ടും, സ്വന്തം വീട്ടിൽ കിട്ടാത്ത സുഖസൗകര്യങ്ങൾ, ഇതൊക്കെ പോരെ ഒരു പെണ്ണിനെന്ന് മറ്റുള്ളവർ ചിന്തിക്കും. സത്യത്തിൽ ഭർത്താവിനെയും അയാളുടെ വീട്ടുകാരെയും അനുസരിച്ച് ഒരടിമയെപ്പോലെയുള്ളൊരു ജീവിതമാണ് സ്വർണ്ണക്കൂടിനുള്ളിൽ കിടക്കുന്ന തത്തമ്മയുടെ ജീവിതം പോലെ. സത്യത്തിൽ ഒരു സ്ത്രീക്ക് വേണ്ടത് അവളെ മനസ്സിലാക്കുന്ന, അവളുടെ ഇഷ്ടങ്ങൾ കൂടി പരിഗണിക്കുന്ന ഒരു ഇണയെയാണ്. സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയായിരിക്കണം ഓരോ പെൺകുട്ടിയും. മറ്റുള്ളവരെ ആശ്രയിച്ചാകരുത് ജീവിതം. അങ്ങനെ ആയാൽ സ്വന്തമായി അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം പോലുമില്ലാതെ ആ ജീവനാന്തം അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മാത്രമായി കഴിയേണ്ടി വരും. ഒരു ചെറിയ ജോലിക്കെങ്കിലും പോയി തന്നെക്കൊണ്ട് കഴിയും വിധം ഒരു വരുമാനമാർഗം കണ്ടെത്തി അവനവൻ്റെ ചിലവിനുള്ള കാശെങ്കിലും ഉണ്ടാക്കി സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ചൊരു ജീവിതമാണ് പൂർണിമ സ്വപ്നം കണ്ടിരുന്നത്. പക്ഷേ പഠിക്കാൻ മണ്ടിയായി പോയവളെ ഉയർന്ന സാലറിയുള്ള ജോലി കിട്ടില്ലെന്നതിൻ്റെ പേരിൽ എല്ലാ ജോലിക്കും അതിൻ്റേതായ മാന്യതയുണ്ടെന്ന് ചിന്തിക്കാതെ അവളുടെ അച്ഛൻ പൂർണിമയെ വീട്ടിൽ തന്നെ പിടിച്ചു നിർത്തി. വിവാഹത്തോടെയെങ്കിലും തനിക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമെന്നും തൻ്റെ ഇഷ്ടങ്ങൾ ഇനിയെങ്കിലും നടക്കുമല്ലോ എന്നുമാണ് പൂർണിമയുടെ മനസ്സിലുണ്ടായത്. പക്ഷേ നരേന്ദ്രനും അവൻ്റെ വീട്ടുകാരും തൻ്റെ അച്ഛനേക്കാൾ ദുരഭിമാനികളാണെന്ന് അവൾ വൈകിയാണ് തിരിച്ചറിഞ്ഞത്. എല്ലാത്തിനോടും പ്രതികരിക്കണമെന്ന് അവളുടെ ഹൃദയം അവളോട് അലമുറയിട്ടെങ്കിലും ഒരു വാക്കുപോലും പുറത്തേക്ക് വരാറില്ല. പൂർണിമയുടെ ഭാഗം നിന്ന് സംസാരിക്കാനോ അവളുടെ ഇഷ്ടങ്ങൾ പരിഗണിക്കാനോ ആർക്കും താല്പര്യമില്ല. മറ്റുള്ളവർ പറയുന്നത് അവരനുസരിക്കണം. അമ്മായിയമ്മപ്പോരും ഭർത്തൃപീഡനവും മാത്രമല്ല ഒരു സ്ത്രീയെ ബുദ്ധിമുട്ടിക്കുന്നത്. അവളുടെ ഇഷ്ടങ്ങളെ അടിച്ചമർത്തി മറ്റുള്ളവരെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ ശീലിപ്പിക്കുന്നതും അവളെ മാനസികമായി തളർത്തും. ആദ്യമൊക്കെ എതിർപ്പുകൾ ഉള്ളിലടക്കി അനുസരണയുള്ള പാവകളെ പോലെ അവർ നിൽക്കുമെങ്കിലും പിന്നീട് വലിയ പൊട്ടിത്തെറികൾ ഉണ്ടായി തുടങ്ങും. പൂർണിമയും തൻ്റെ ഇഷ്ടങ്ങൾ മനസ്സിൽ കുഴിച്ചു മൂടാൻ പഠിച്ചു. അമ്മയും അച്ഛനും സഹോദരങ്ങളും യാത്ര പറഞ്ഞു പോകുമ്പോൾ കണ്ണു നിറച്ചവൾ നോക്കി നിന്നു. സ്വന്തം വീട്ടിലാണെങ്കിൽ അടുക്കളത്തിണ്ണയിൽ കയറിയിരുന്ന് കറിച്ചട്ടിയിൽ ചോറിട്ട് കുഴച്ച് കഴിച്ച് അനിയത്തിമാരോട് അടിയുണ്ടാക്കി അലസതയോടെ ചുറ്റി നടന്ന് അമ്മയെ ജോലികളിൽ സഹായിച്ച് അങ്ങനെ അങ്ങനെ കഴിയാം. മുല്ലശ്ശേരി തറവാട്ടിൽ അതൊന്നും നടക്കില്ല. അവിടെ വന്ന് കയറിയ മുതൽ തന്നെ തന്നെ സ്വയം മറന്ന് അവരുടെ ചിട്ടകൾ അവളും ശീലിച്ചു പോന്നു. തൻ്റെ സ്വത്തും തൻ്റെ സ്വന്തം പിടിച്ച് മറ്റൊരാളായി മാറാൻ എത്ര തന്നെ ഒരാൾ ശ്രമിച്ചാലും അയാളുടെ സ്ഥായിയായ സ്വഭാവം ഒരിക്കൽ പുറത്തു വരിക തന്നെ ചെയ്യും. പൂർണിമയ്ക്ക് പിന്നീടങ്ങോട്ട് സഹനത്തിൻ്റെ നാളുകളായിരുന്നു. അതിനിടയിൽ നവീൻ്റെ ശല്യം പിന്നീട് ഉണ്ടാകരുതെന്ന് അവൾ ഏറെ ആശ്വസിച്ചു. പൂർണിമ ഗർഭിണിയായ വിവരമൊക്കെ നരേന്ദ്രനിൽ നിന്ന് അവനറിഞ്ഞു. അതിനുശേഷമാണ് നവീനിൽ നിന്ന് അവൾക്ക് ശല്യം ഉണ്ടാകാതിരുന്നത്. അതുപോലെ തന്നെ നാട്ടിലേക്കുള്ള നവീൻ്റെ വരവും നീണ്ടുപോയി. ദിവസങ്ങളും മാസങ്ങളും പോയിക്കൊണ്ടിരുന്നു. പ്രവീണും ശിവദാസും ബിസിനസ് കാര്യങ്ങളിൽ മുഴുകി എപ്പോഴും തിരക്കിലായി. ഇടയ്ക്കിടയ്ക്ക് ഗീതയും പെൺമക്കളും മുല്ലശ്ശേരിയിൽ പോയി പൂർണിമയെ കണ്ടുവരും. ഇടയ്ക്ക് വല്ലപ്പോഴും നരേന്ദ്രനും അവളുടെ നിർബന്ധം സഹിക്കാൻ കഴിയാതായപ്പോൾ പൂർണിമയെ രാവിലെ ജോലിക്ക് പോകുന്ന വഴി വീട്ടിൽ കൊണ്ടാക്കി വൈകിട്ട് വിളിച്ചിട്ട് വരും. ഇതിനിടയിലും കമ്പ്യൂട്ടർ ക്ലാസ്സുകൾ മുടക്കമില്ലാതെ നടന്നു. അന്നെന്നുള്ള പോർഷൻസ് അവൾ അപ്പപ്പോൾ പഠിച്ചു പോന്നു. ക്ലാസ്സുകൾ കഴിയാറായി തുടങ്ങിയപ്പോൾ മെല്ലെ മെല്ലെ പൂർണിമയുടെ വയറും വീർത്തു തുടങ്ങി. ആദ്യത്തെ അഞ്ചു മാസക്കാലം വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ കഴിഞ്ഞു. കുട്ടികൾ വളരുന്തോറും പൂർണിമയും ക്ഷീണിച്ചു തുടങ്ങി. അതിൻ്റെ കൂടെ യമുന കൊടുക്കുന്ന ആഹാരമൊക്കെ അവൾക്ക് വേണ്ടെങ്കിൽ പോലും നിർബന്ധപൂർവം കഴിക്കേണ്ടി വന്നു. നിനക്ക് ഈ വയറും താങ്ങി ക്ലാസ്സിൽ പോയി പഠിക്കാനൊക്കെ പറ്റുന്നുണ്ടോ പൂർണിമ? ഉന്തിയ വയറും താങ്ങി പടിക്കെട്ടുകൾ ഇറങ്ങി വരുന്ന പൂർണിമയെ കണ്ട് നരേന്ദ്രൻ ചോദിച്ചു. ഇപ്പോൾ വലിയ കുഴപ്പമില്ല നരേട്ടാ, ഇനിയാകെ ഒരാഴ്ച കൂടിയേ ക്ലാസ്സുള്ളൂ. അതുവരെ എന്തായാലും പോകാൻ പറ്റും. അമ്മയുടെ നിർബന്ധം കാരണമാണ് ഇവളെ ക്ലാസ്സിന് വിടാൻ ഞാൻ സമ്മതിച്ചത്. പൂമുഖത്തേക്ക് വന്ന യമുനയെ കണ്ട് നരേന്ദ്രൻ തെല്ലുച്ചത്തിൽ പറഞ്ഞു. ഇനി കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ, അവൾ പോയിട്ട് വരട്ടെ. ഇപ്പം ക്ലാസ്സിന് വിടാതെ പിടിച്ചു വെച്ചെങ്കിൽ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞുങ്ങൾക്ക് തന്നെയാ അതിൻ്റെ കേട്. അതുകൊണ്ട് നീ വെറുതെ നേരം കളയാതെ പൂർണിമയെ കൊണ്ടുവിട്ടിട്ട് ഓഫീസിൽ പോകാൻ നോക്ക്. നരേന്ദ്രൻ്റെ ബാഗ് അവൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തിട്ട് യമുന അകത്തേക്ക് പോയി. വന്ന് കേറ്. കാറിൻ്റെ ഡോർ തുറന്ന് അവൻ അവളെ നോക്കി. പൂർണിമ സാവധാനം നടന്നു വന്ന് കാറിനുള്ളിലേക്ക് കയറിയിരുന്നു. സീറ്റ് ബെൽറ്റ് ഇട്ടു. അവൾ കയറിയിരുന്നതും ഡോർ അടച്ചിട്ട് നരേന്ദ്രൻ ഡ്രൈവിംഗ് സീറ്റിൽ വന്നിരുന്നു. ക്ലാസ്സിനിരിക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാ അമ്മയോ എന്നെയോ വിളിക്കാൻ മറക്കരുത്. ഈ വയറും താങ്ങിയുള്ള നിന്റെ ഇരിപ്പും നടപ്പും കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുന്നു. നരേട്ടൻ്റെ പേടി എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളെ ഓർത്തല്ലേ? അത് പിന്നെ പ്രത്യേകം പറയണോ? നിനക്ക് തന്നെ ഇക്കാര്യത്തിൽ നല്ല അലസതയും ശ്രദ്ധക്കുറവുമാണ്. ഞാൻ കൂടെ അങ്ങനെ ആവണോ? ഇവർക്ക് ഇതുവരെ കുഴപ്പങ്ങളൊന്നും കൂടാതെ ഞാൻ നോക്കിയില്ലേ? അതുകൊണ്ട് നരേട്ടൻ അങ്ങനെ പറയരുത്. കുട്ടികളുടെ കാര്യത്തിൽ നിനക്കൊരു ഉത്തരവാദിത്വം ഉണ്ടായിരുന്നെങ്കിൽ റിസ്ക് പിടിച്ചുള്ള ഈ ക്ലാസ്സിൽ പോക്ക് തന്നെ നീ ഒഴിവാക്കില്ലായിരുന്നോ? അപ്പോഴും നിനക്ക് നിന്റെ വാശിയല്ലേ വലുത്?
എന്തിനാ നരേട്ട എപ്പോഴും ഇത് പറഞ്ഞെന്നെ കുറ്റപ്പെടുത്തുന്നത്? ഞാൻ ക്ലാസ്സിന് പോണോണ്ട് ഒരു ദോഷവും ഇതേവരെ ഉണ്ടായിട്ടില്ല. എക്സാം വരാൻ ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അതിനിടയ്ക്ക് എന്നെ തളർത്തുന്ന ഇത്തരം കുറ്റപ്പെടുത്തലുകൾ ഒന്ന് നിർത്തിക്കൂടെ? അപേക്ഷയോടെ പൂർണിമ പറഞ്ഞു. ഓ, ഇനി ഞാനൊന്നും പറയാൻ വരുന്നില്ല. നിന്റെ ഇഷ്ടം പോലെ ചെയ്യ്. സ്വന്തം ഇഷ്ടത്തിന് ഓരോന്ന് ചെയ്യുമ്പോൾ എൻ്റെ മക്കളെ മറന്നൊന്നും പ്രവർത്തിക്കാതിരുന്നാൽ മതി. അവർ വളർന്നുകൊണ്ടിരിക്കുവാണ്. ഏറ്റവും ശ്രദ്ധ വേണ്ട സമയമാണ്. നരേന്ദ്രൻ ഉപദേശത്തിൻ്റെ കെട്ടഴിച്ചതും അവൾക്ക് അസ്വസ്ഥത തോന്നിത്തുടങ്ങി. അവൾ പറയുന്നതൊക്കെ കേട്ട് തൽക്കാലം പൂർണിമ മൗനം അവലംബിച്ചു. ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷനിൽ നിന്ന് സെൻറ്ററിൻ്റെ മുന്നിൽ കാർ നിർത്തുമ്പോൾ അവൾ ഡോർ തുറന്ന് പുറത്തിറങ്ങി. അവന് നേർക്ക് കൈവീശി കാണിച്ചിട്ട് പൂർണിമ അകത്തേക്ക് കയറിപ്പോയി. അവൾ കണ്ണിൽ നിന്ന് നടന്നു മറഞ്ഞതിന് ശേഷമാണ് നരേന്ദ്രൻ ഓഫീസിലേക്ക് പോയത്. അന്ന് ക്ലാസ്സിൽ പഠിപ്പിച്ചതൊന്നും ശ്രദ്ധിക്കാൻ അവൾക്ക് കഴിഞ്ഞതേയില്ല. നരേന്ദ്രനെയും കുഞ്ഞുങ്ങളെയും ചുറ്റിപ്പറ്റി തൻ്റെ ജീവിതം തളയ്ക്കപ്പെടുമെന്ന് പൂർണിമയ്ക്ക് ഏകദേശം ഉറപ്പായി. സ്വന്തമായി ഒരു ജോലിയും സമ്പാദ്യവുമൊക്കെ ഒരു സ്വപ്നമായി അവളിൽ അവശേഷിച്ചു. അതുപോലെ നവീൻ്റെ വരവോടെ തൻ്റെ ജീവിതത്തിൽ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് പോലും അവൾക്ക് യാതൊരു ധാരണയുമില്ല. പിടയുന്ന മനസ്സിൻ്റെ നൊമ്പരമടക്കി ഡെസ്കിലേക്ക് തല ചായ്ച്ചു വെച്ച് അവൾ കിടന്നു. എന്താ നിന്റെ മുഖം വല്ലാതിരിക്കുന്നേ? വയ്യായിക വല്ലതും ഉണ്ടോ നിനക്ക്? ഉച്ചയ്ക്ക് ക്ലാസ് കഴിഞ്ഞിറങ്ങിയ പൂർണിമയെ കൂട്ടിക്കൊണ്ട് പോകുവാനായി വന്നതാണ് യമുന. അവളുടെ ക്ഷീണിച്ച മുഖഭാഗം അവരിൽ ആശങ്ക ഉളവാക്കി. വയ്യായിക ഒന്നുമില്ലമ്മേ, ക്ലാസ്സൊക്കെ ഏകദേശം തീരാറായി. പിന്നെ എക്സാം ഉടനെ കാണും. അതിനിടയ്ക്ക് നരേട്ടൻ്റെ കുറ്റപ്പെടുത്തലുകൾ എന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. ഞാൻ ക്ലാസ്സിന് വരുന്നത് നരേട്ടന് തീരെ ഇഷ്ടാവുന്നില്ല. പൂർണിമ തൻ്റെ മനസ്സിലെ സങ്കടം അവരോട് തുറന്നു പറഞ്ഞു. നിന്റെ വയറ്റിൽ ഒന്നല്ല രണ്ട് കുട്ടികളാണ്. ഈ സമയത്ത് വിശ്രമിക്കുന്നതിന് പകരം നീ ഇങ്ങനെ ക്ലാസ്സിന് വന്നുപോയി എക്സാമിനെ കുറിച്ചോർത്ത് ആദി പിടിച്ച് പഠിക്കുന്നതൊക്കെ കാണുമ്പോൾ അതിൻ്റേതായൊരു ടെൻഷൻ അവനുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ അവനെ തെറ്റുപറയാൻ പറ്റില്ല പൂർണിമ. പിന്നെ നിന്നെ പഠിക്കാൻ വിടാൻ എനിക്കും താല്പര്യമില്ലായിരുന്നു. രണ്ടാഴ്ച ക്ലാസ്സിന് വിടാതിരുന്നപ്പോൾ തന്നെ നിന്റെ വിഷമം അടുത്ത് കണ്ടറിഞ്ഞതുകൊണ്ടാ ഇതെങ്കിലും നിന്റെ ആഗ്രഹം പോലെ നടക്കട്ടെ എന്ന് കരുതിയത്. ഗർഭിണിയായ സ്ത്രീകളുടെ മനസ്സും സന്തോഷത്തിലിരുന്നാലല്ലേ കുഞ്ഞുങ്ങളും നന്നായി വളരുള്ളൂ. ഇതൊക്കെ കൊണ്ടാണ് ആഗ്രഹമില്ലാഞ്ഞിട്ട് കൂടി നിന്നെ ഇങ്ങോട്ട് വിട്ടത്. ഇനി ഒരാഴ്ച കൂടിയല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ മനസ്സിനും ശരീരത്തിനും വിശ്രമം കൊടുത്ത് മാക്സിമം റെസ്റ്റ് എടുക്കണം. ഇനി അങ്ങോട്ട് കുഞ്ഞുങ്ങളുടെ ഭാരമൊക്കെ കൂടി വരും. നിനക്കപ്പം നല്ല ബുദ്ധിമുട്ടുണ്ടാകും. യമുന പറയുന്നതൊക്കെ കേട്ട് പൂർണിമ നിശബ്ദയായിരുന്നു. അവരോട് എന്തു മറുപടി പറയുമെന്ന് സത്യത്തിൽ അവൾക്ക് അറിയില്ലായിരുന്നു.
ഞാൻ പറയുന്നത് നീ കേൾക്കുന്നുണ്ടോ? അവളിൽ നിന്നും പ്രതികരണമൊന്നുമില്ലെന്ന് കണ്ടതും യമുന അവളെ തലചിരിച്ചു നോക്കി. കേൾക്കുന്നുണ്ടമ്മേ, ഞാനെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. ഇതുവരെ എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളോ കുഞ്ഞുങ്ങൾക്ക് തൂക്കക്കുറവോ ഇല്ലല്ലോ അമ്മേ, പതർച്ചയോടെ അവൾ പറഞ്ഞു. ഈ ശ്രദ്ധയൊന്നും പോരാ. എക്സാമൊക്കെ കഴിഞ്ഞാൽ ഇതെല്ലാം മനസ്സിൽ നിന്ന് വിട്ടിട്ട് ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കണം. അവരെ സുരക്ഷിതമായി തന്നെ നമുക്ക് കിട്ടണം. അത് മാത്രമേ നിന്റെ മനസ്സിലുണ്ടാവാൻ പാടുള്ളൂ. നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? ഓ അമ്മേ. ഉച്ചഭക്ഷണം കഴിഞ്ഞ് അല്പനേരം വിശ്രമിക്കാൻ കിടക്കുമ്പോൾ പൂർണിമയുടെ മനസ്സ് മഴക്കാറ് മൂടിയ ആകാശം പോലെ ഇരുണ്ടു. ഈ കല്യാണം കൊണ്ട് തനിക്കൊരു സന്തോഷവും ലഭിക്കുന്നില്ലല്ലോ എന്നാണ് അവളുടെ ചിന്ത മുഴുവൻ. മറ്റുള്ളവർക്ക് മുന്നിൽ തനിക്ക് തലകുനിക്കാൻ ഒരവസരം നൽകാതെ നരേന്ദ്രനും വീട്ടുകാരും തന്നെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷണം തരുന്നെങ്കിലും അതൊക്കെ അവരെ അനുസരിച്ച് നിൽക്കാൻ തന്നെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളായി മാറുവാണെന്ന് പിന്നീടാണ് പൂർണിമ തിരിച്ചറിയുന്നത്. നരേന്ദ്രൻ അവളുടെ ചേട്ടനെ ബിസിനസ് തുടങ്ങാൻ സഹായിച്ചത് കൊണ്ട് തന്നെ തൻ്റെ വീട്ടുകാരും അവനെ കഷ്ട കടപ്പെട്ട് കഴിഞ്ഞു. ആ കാശ് തിരിച്ചു കൊടുത്തെങ്കിൽ പോലും പൂർണിമയുടെ വീട്ടുകാർക്ക് നരേന്ദ്രൻ ദൈവതുല്യനാണ്. വീട്ടുകാരെക്കുറിച്ച് ഓർത്തപ്പോൾ അവൾക്ക് വീട്ടിലേക്കൊന്ന് പോകാനും ഒരു ദിവസമെങ്കിലും സ്വന്തം മുറിയിലെ തൻ്റെ കട്ടിലിൽ മൂടിപ്പുതച്ച് കിടന്നുറങ്ങാനും കൊതിയായി. പക്ഷേ അതിനും നരേന്ദ്രൻ്റെ സമ്മതം വേണം. അതോർത്തപ്പോൾ പൂർണിമയ്ക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. പെട്ടെന്നാണ് അവൾക്ക് വയറിൽ കുഞ്ഞുങ്ങളുടെ അനക്കം തട്ടിയത്. കുറച്ച് ദിവസമായത് പതിവാണ്. ഒരു പൂമ്പാറ്റ വയറിനുള്ളിൽ ഇക്കിളിപ്പെടുത്തുന്നത് പോലെയാണ് അവൾക്ക് ആ നിമിഷം അനുഭവപ്പെട്ടത്. വീണ്ടും ഒരിക്കൽ കൂടി ആ അനക്കമറിഞ്ഞപ്പോൾ പൂർണിമയ്ക്കുള്ളിലെ അമ്മമനം ആ നിമിഷം മറ്റെല്ലാ സങ്കടങ്ങളും മറന്നു അതിയായി സന്തോഷിച്ചു. അവളുടെ കണ്ണുകളിൽ നിന്ന് അശ്രുകണങ്ങൾ പൊഴിഞ്ഞു. ഉദരത്തിന്മേൽ കൈത്തലം അമർത്തി അവൾ തൻ്റെ കുഞ്ഞുങ്ങളെ മെല്ലെ തലോടിക്കൊണ്ടിരുന്നു. ആ നിമിഷം നിറഞ്ഞു നിന്ന വികാരം അതെന്താണെന്ന് അവൾക്ക് വേർതിരിച്ചറിയാനായില്ല. ഒരാഴ്ച കൂടി കടന്നുപോയി. പൂർണിമയുടെ കമ്പ്യൂട്ടർ കോഴ്സ് അവസാനിച്ചു. ഇനി വരുന്നത് എക്സാമാണ്. തന്നെക്കൊണ്ട് പറ്റുന്ന പോലെ നന്നായി പഠിച്ച് അവൾ എക്സാമുകൾ അറ്റൻഡ് ചെയ്തു. റിസൾട്ടിനെ കുറിച്ചോർത്ത് പൂർണിമയ്ക്ക് ആശങ്കയൊന്നും തോന്നിയില്ല. കാരണം മോശമല്ലാത്തൊരു മാർക്ക് അവൾ പ്രതീക്ഷിച്ചു. പക്ഷെ അവളുടെ വീട്ടുകാർക്കും നരേന്ദ്രനുമൊക്കെ പൂർണിമ പാസ്സാകുമെന്ന കാര്യത്തിൽ നല്ല സംശയമുണ്ടായിരുന്നു. എന്തായാലും റിസൾട്ട് വന്നപ്പോൾ അവളുടെ പ്രതീക്ഷ പോലെ തന്നെ കുഴപ്പമില്ലാത്ത മാർക്കുണ്ടായിരുന്നു. ആദ്യമായാണ് അവൾക്ക് ജീവിതത്തിൽ ജസ്റ്റ് പാസിന് മുകളിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ മാർക്ക് വാങ്ങാൻ കഴിയുന്നത്.
ഇത്രയും ഒപ്പിക്കാൻ തന്നെ പൂർണിമ കുറേ കഷ്ടപ്പെട്ടിരുന്നു. പണ്ട് മുതലേ പഠിത്തമെന്ന സംഗതി അവളെ സംബന്ധിച്ച് ബാലികേറാമലയാണ്. എല്ലാവർക്കും ദൈവം എന്തെങ്കിലും ഒരു കഴിവ് കൊടുക്കാറുണ്ട്. ചിലർക്ക് പഠിക്കാൻ ബുദ്ധിയുണ്ട്, ചിലർക്ക് കഥകളും കവിതകളും എഴുതാൻ, മറ്റു ചിലർക്ക് വരയ്ക്കാൻ, പാട്ട് പാടാൻ, ഡാൻസ് ചെയ്യാൻ. തനിക്ക് മാത്രം ഒന്നിലും ഒരു കഴിവില്ലല്ലോ എന്ന് പൂർണിമ ഇടയ്ക്കിടയ്ക്ക് ഓർത്തു പോകും. അതിലവൾക്ക് നല്ല സങ്കടമുണ്ട്. കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ഡാൻസ് പഠിച്ച് കളിച്ചത് വളരെ കഷ്ടപ്പെട്ടാണ്. ഗ്രൂപ്പ് ഡാൻസിന് ആള് തികയാതെ വന്നപ്പോൾ എച്ച് ഒ ഡിയുടെ നിർബന്ധപ്രകാരം പൂർണിമ ഗ്രൂപ്പ് ഡാൻസിൽ പങ്കെടുത്തു. അവളുടെ ചുവടുകളൊക്കെ മോശമായതിനാൽ ഏറ്റവും പിന്നിൽ നിന്ന് എങ്ങനെയൊക്കെയോ അവൾ കളിക്കുകയായിരുന്നു. അതൊക്കെ ഓർത്തപ്പോൾ പൂർണിമയ്ക്ക് തന്നോട് തന്നെ വെറുപ്പ്. തനിക്കൊരു കഴിവും ദൈവം തന്നിട്ടില്ലെന്ന ചിന്ത അവളുടെ മനസ്സിൽ ഒന്നുകൂടി ആഴത്തിൽ വേരുറച്ചു. എന്നെങ്കിലും ഒരു നാൾ നരേന്ദ്രൻ്റെ ജീവിതത്തിൽ നിന്നൊരു പടിയിറക്കമുണ്ടായാൽ ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാനെങ്കിലും ഉപകരിക്കുമല്ലോ എന്ന് കരുതിയാണ് പൂർണിമ കമ്പ്യൂട്ടർ കോഴ്സ് പഠിക്കാൻ തീരുമാനിച്ചത്. കാരണം നവീൻ്റെ വരവിനെ അവൾ കാര്യമായി തന്നെ ഭയന്നു. എല്ലാവരും സത്യങ്ങൾ അറിയുമ്പോൾ കുഞ്ഞുങ്ങളെ തന്നിൽ നിന്ന് അകറ്റിയിട്ട് തന്നെ മാത്രം അടിച്ചു പുറത്താക്കിയാൽ സ്വന്തം വീട്ടുകാർ പോലും താനൊരു ഭാരമായി തോന്നും. അവൾക്ക് അങ്ങനൊരവസ്ഥ മുൻകൂട്ടി കണ്ടതുകൊണ്ട് ജീവിതത്തിൽ പോലും പേടിയുണ്ട്. എന്തൊക്കെയാണേലും തൻ്റെ കുഞ്ഞുങ്ങളുടെ അച്ഛനാകാൻ പോകുന്ന നരേന്ദ്രനോട് അവൾക്ക് സ്നേഹമാണ്. അവൻ്റെ ജീവിതത്തിൽ നിന്നൊരു പടിയിറക്കം അവൾ ആഗ്രഹിച്ചതേയില്ല. കാരണം മറ്റുള്ളവരുടെ മുൻപിൽ അവളെ ചേർത്ത് പിടിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത് പൂർണിമയ്ക്ക് ആദ്യം തന്നെ ചെയ്യുന്നതുകൊണ്ട് പൂർണിമയ്ക്ക് ആദ്യമേ തന്നെ നരനോടൊരിഷ്ടം മനസ്സിൽ പതിഞ്ഞു. എന്നിരുന്നാലും ചില കാര്യങ്ങളിൽ അവനോട് അഭിപ്രായ വ്യത്യാസവും ഇഷ്ടക്കേടും ഒക്കെ അവൾക്കുണ്ട്. പക്ഷേ അതിൻ്റെ പേരിൽ നരേന്ദ്രനെ വിട്ടുപോകാനൊന്നും പൂർണിമയെപ്പോലൊരു സാധാരണ പെൺകുട്ടിക്ക് കഴിയുമായിരുന്നില്ല. അത്രത്തോളം അവനെ അവൾ സ്നേഹിക്കുന്നുണ്ട്. പൂർണിമ, നമുക്കൊരു സ്ഥലം വരെ പോകാം, നീ വേഗം ഒരുങ്ങി വാ. വൈകുന്നേരം ഓഫീസിൽ നിന്ന് പതിവിൽ നേരത്തെ എത്തിയ നരേന്ദ്രൻ പൂർണിമയോട് വന്ന് പറഞ്ഞു. എവിടേക്കാ ഏട്ടാ? പ്രഗ്നൻസി ടൈമിലും നിന്നെക്കൊണ്ട് പറ്റുന്ന പോലെ പഠിച്ച ആവറേജിന് മുകളിൽ മാർക്ക് വാങ്ങിക്കാൻ പറ്റിയില്ലേ? അതുകൊണ്ട് നിനക്കൊരു കുഞ്ഞി സർപ്രൈസ്. എന്ത് സർപ്രൈസ്? അവളിൽ ആകാംക്ഷ നിറഞ്ഞു. അതൊക്കെയുണ്ട്, നീ പെട്ടെന്ന് റെഡിയായി വാ. പുറത്തോട്ട് പോകാനാണെങ്കിൽ ഇപ്പം എനിക്ക് തീരെ വയ്യ, ഒന്ന് കിടന്നാൽ മതി, അത്രയ്ക്ക് ക്ഷീണമുണ്ട്. മടിയോടെ പൂർണിമ കട്ടിലിരുന്നു. ഇങ്ങനെ മടി പിടിക്കല്ലേ, നിനക്കിഷ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്കാ നമ്മളിപ്പോൾ പോകുന്നത്. നരേന്ദ്രൻ അവളുടെ കൈപിടിച്ച് എഴുന്നേപ്പിച്ചു. എനിക്കിഷ്ടപ്പെട്ട സ്ഥലം എൻ്റെ വീടാണ്. നരേട്ടൻ എന്തായാലും എന്നെ അവിടേക്ക് കൊണ്ടുപോയില്ല. പിന്നെ ഏതാ എനിക്കിഷ്ടമുള്ള സ്ഥലം? പൂർണിമ മനസ്സിലാണെന്ന് പറഞ്ഞത്. അവളുടെ ഇഷ്ടക്കേട് നരേന്ദ്രൻ കാര്യാക്കിയില്ല. പൂർണിമയോട് പെട്ടെന്നൊരുങ്ങി വരാൻ പറഞ്ഞിട്ട് കാറിൻ്റെ കീയുമായി അവൻ താഴേക്ക് പോയി.
ഒരയഞ്ഞ ടോപ്പും പലാസ പാൻറ്റുമാണ് അവൾ ധരിച്ചത്. ഈ സമയത്ത് അവൾക്ക് ഏറ്റവും കംഫർട്ട് തോന്നിയ ഉടുപ്പ് അതാണ്. മുഖമൊന്ന് കഴുകി തുടച്ച് ഒരല്പം സിന്ദൂരം നെറുകി ചാർത്തി ഒരു കറുത്ത പൊട്ടും തൊട്ടപ്പോൾ പൂർണിമയുടെ ഒരുക്കം പൂർത്തിയായി. ഗോവണിപ്പടികൾ ഇറങ്ങി അവൾ താഴെയെത്തുമ്പോൾ നരേന്ദ്രൻ കാർ സ്റ്റാർട്ട് ചെയ്ത് അവളെയും കാത്തിരുന്നു. ശ്രീകണ്ഠനും യമുനയും ഹരിനാരായണൻ തിരുമേനിയുടെ അടുത്ത് പോയതാണ്. അതുകൊണ്ട് പൂർണിമ മുൻവാതിൽ പൂട്ടി താക്കോല് ചെടിച്ചട്ടിക്ക് താഴെ വെച്ചിട്ട് കാറിൽ കയറി. എന്തിനായിട്ടാ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നേ? ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് നല്ല സുഖം തോന്നുന്നില്ലെന്ന്. രണ്ട് ദിവസമായിട്ട് വല്ലാത്ത നടുവേദന. അമ്മ വരുമ്പോൾ നമ്മൾ പുറത്ത് പോയിരിക്കുന്നത് കണ്ടാൽ എനിക്ക് നല്ല വഴക്കം കിട്ടും. റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടാ അമ്മ പോയത്. അമ്മയോട് ഞാൻ പറഞ്ഞോളാം. തൽക്കാലം നീ ഇപ്പോൾ സീറ്റ് പിന്നിലോട്ടാക്കി ചാരി കിടന്നു. നരേന്ദ്രൻ കാറ് സ്റ്റാർട്ട് ചെയ്ത് മുൻപോട്ടെടുത്തു. നമ്മളിപ്പോൾ എങ്ങോട്ടാ പോന്നേ? നരേട്ടൻ പറഞ്ഞില്ലല്ലോ. എത്തും പറഞ്ഞാൽ മതി നീ. തുടരും.